Hello friends, എല്ലാവർക്കും Cine Media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ട് ഒന്നിച്ച ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിലും അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്കിടയിലും വൻ വിജയങ്ങൾ തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ലാലേട്ടൻ നായകനെടുത്ത ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ. ആ ഒരു തുടരുമെന്ന് പറയുന്ന സിനിമയുടെ വിജയം തുടരാനും അതോടൊപ്പം തന്നെ ലാലേട്ടൻ സത്യൻ അന്തിക്കാട് ടീമിന്റെ വിജയം തുടരാനും ചിത്രം ഇതാ തിയേറ്ററിലെത്തുമ്പോൾ ആദ്യ ഷോ എത്രത്തോളം മികച്ചതാവും നമുക്ക് നോക്കാം. വീഡിയോ ചിത്രത്തിൽ ലാലേട്ടനോടൊപ്പം തന്നെ മാളവിക മോഹനൻ, സംഗീത് പ്രതാപ്, ആ, സംഗീത മാധവൻ നായർ, സിദ്ദിഖ്, ബാബുരാജ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂര് തന്നെയാണ് ഈ ഒരു സിനിമയെ നിർമ്മിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പ്രിവ്യൂവിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ചിത്രം നാളെയാണ് തിയേറ്ററിലെത്താൻ പോകുന്നത്. നാളെ ചിത്രം തിയേറ്ററിലെത്തുമ്പോൾ പ്രേക്ഷകരുടെ പ്രിയ ചിത്രങ്ങളൊന്നായിട്ട് മാറും ഹൃദയപൂർവ്വം എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഓണം ചിത്രങ്ങളിൽ ആദ്യം തന്നെ റിലീസ് എത്താൻ പോകുന്ന നസ്ലിൻ ചിത്രം ലോക ചാപ്റ്റർ വണ്ണും ലാലേട്ടൻ ചിത്രം ഹൃദയപൂർവ്വമാണ്. അതിൽ വലിയൊരു ബുക്കിംഗ് സ്വന്തമാക്കിയിരിക്കുന്ന ഹൃദയപൂർവ്വം തന്നെയാണ്. നാളെ രാവിലെ ഒൻപത് മണിക്ക് ശേഷം ആരംഭിക്കുന്ന ആദ്യ ഷോയൊക്കെ തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക. സ്ഥിരം സത്യൻ അന്തിക്കാട് സത്യൻ അന്തിക്കാട് ലാലേട്ടൻ ചിത്രങ്ങൾ പോലെ തന്നെ വലിയ വിജയങ്ങൾ തന്നെ ചിത്രവും സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ ഹൃദയപൂർവ്വം എന്ന് പറയുന്നത് ലാലേട്ടൻ ചിത്രം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതും കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.